ബദറിന്റെ 17-ൽ കത്തിക്കാണുന്ന വെയിലിനെ പോലും വകവെക്കാതെ ആയിരക്കണക്കായ ശത്രുക്കൾ, നൂറുകണക്കായ അശ്വാരൂഢന്മാർ, 600 കണക്കായ കവചം ധരിച്ചവർ, അശ്വാരൂഢന്മാരും ആഡംബരത്തോടെയും അഹങ്കാരത്തോടെയും പ്രവാചകന്റെയും സഹാബത്തിന്റെയും മേൽ ചാടി വീണ ആ ബദ്ധവൈരികളെ കേവലം 313 കൊണ്ട് ഈ ലോകത്ത് നിന്ന് നിർമാർജനം ചെയ്തുവെങ്കിൽ ആ ബദരീങ്ങളും നമുക്കുമായി അഭേദ്യമായ ബന്ധമാണ്. ആ ഐക്യമാണ് നമുക്ക് വേണ്ടത്, ആ സാഹോദര്യമാണ് നമുക്ക് വേണ്ടത്, ആ പ്രവാചകൻ കാട്ടിത്തന്ന ആ ഒരു രഞ്ജിപ്പാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് അടുത്തിരിക്കാം, ഒരുമിച്ചിരിക്കാം, ഒരുമിച്ച് പ്രവർത്തിക്കാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.